ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ട വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു അടിപൊളി മന്തി റെഡിയാക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആയിട്ടാണ്. നല്ലൊരു മന്തി റെസിപ്പിയാണ്. മുട്ട ലവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു റെസിപ്പി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോവാം.
ഞാനിപ്പോൾ 1/2 കിലോ ബാസ്മതി റൈസാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. 1 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ബാസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഗരം മസാല ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ച് ഊറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. ഇപ്പോൾ പാന് നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് കുറച്ച് ഗരം മസാല ഇടേണ്ടതുണ്ട്. ഞാൻ ഒരു ബേ ലീഫ്, 4 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഗ്രാമ്പു, പട്ട അതുപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതും കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5 കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഇത് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നേരത്തെ വെച്ച അരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു കണ്ണരിപ്പയിലോട്ട് ഊറ്റിയെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു 6 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മുട്ടയിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ മുട്ട ഞാൻ ഒരു 4-5 ഭാഗം ഇങ്ങനെ കീറി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ആദ്യം. ഇനി നമുക്കൊരു ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയം ഇളക്കിയിട്ടാകുമ്പോൾ ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് വരും. ശേഷം നമുക്കിത് എടുത്തു മാറ്റാം. ഇതേ ഓയിലോട്ട് ഒരു ചെറിയ സവാള ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ഒരു പകുതി ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു മാഗിയുടെ ഒരു ക്യൂബ് ചേർത്ത് കൊടുക്കാം, പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം.
മാഗിയുടെ ചിക്കൻ ക്യൂബാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് നല്ല സ്മാഷ് രൂപത്തിലാക്കണം.
ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വരുന്ന പരുവത്തിൽ നല്ലോണം ഒന്ന് ഇത് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മിൽമ ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗീയും ചേർത്തിട്ട് നല്ല പോലെ ഇത് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഞാനൊരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർക്കുന്നത്. അത് വറ്റി വരുന്ന സമയത്ത് നമുക്ക് പൊരിച്ച് വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. ശേഷം കുറച്ച് മല്ലിയില മുകളിൽ തൂവി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിൽ മുകളിലായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലയും ചോറും നല്ലോണം ഒന്ന് മിക്സ് ആവുന്നത് വരെ ഇതുപോലെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മസാലയും ചോറും മിക്സായി വരുന്ന പരുവം വരെ ഇതുപോലെ ഇളക്കിയെടുത്തിട്ട് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കണം. മസാലയൊക്കെ നന്നായി ചോറിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരു 4-5 പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുത്ത ശേഷം മൂടി വെച്ചിട്ട് ചെറിയ തീയിലൊരു 10-15 മിനിറ്റ് വരെ നമുക്ക് ഇതൊന്ന് ദം ചെയ്തെടുക്കാം. സമയത്ത് നമുക്ക് 1-2 ടേബിൾ സ്പൂണ് നെയ്യ് അവിടെ ഇവിടെ ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 10-15 മിനിറ്റ് വരെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ആവി വരുന്ന സമയത്ത് നമുക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ആ ഒരു മൂടി തുറക്കുമ്പോൾ നല്ല ഫ്ലേവർ വരുന്നുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ. Thank you.